കൊല്ലത്ത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ വഖഫ് നിയമ ഭേദഗതി ജനജാഗരണ യജ്ഞം ജില്ലാതല ശില്പശാല സംഘടിപ്പിച്ചു. മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പല കാര്യങ്ങളിലും കേരളത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്നത് വ്യാജ പ്രചാരണമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
വഖഫ് നിയമ ഭേദഗതിയുടെ യാഥാർത്ഥ്യമെന്തെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ബി ജെ പി ശില്പശാലകൾ സംഘടിപ്പിക്കുന്നത്. കൊല്ലം പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച ജില്ലാതല പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. വഖഫ് നിയമ ഭേദഗതിയിൽ മാത്രമല്ല, സി എ എയിലും മുത്തലാഖിലുമടക്കം പ്രതിപക്ഷ പാർട്ടികൾ കേരളത്തിൽ നടത്തിയത് വ്യാജ പ്രചാരണമാണെന്ന് വി മുരളീധരൻ പറഞ്ഞു.
കേരളത്തിൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, അത് സി എയുടെ കാര്യത്തിലാണെങ്കിലും മുത്തലാഖിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ വഖഫിൻ്റെ കാര്യത്തിലാണെങ്കിലും കേന്ദ്ര സർക്കാർ ചെയ്യുന്ന കാര്യം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ഒരു സമീപനത്തിൻ്റെ ഭാഗമാണ്, നിലപാടിൻ്റെ ഭാഗമാണ് എന്നുള്ള വ്യാഖ്യാനം നൽകിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമമാണ് പ്രതിപക്ഷ പാർട്ടികൾ കേരളത്തിൽ പ്രത്യേകിച്ചും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൊല്ലം ജില്ലയിൽ കേന്ദ്ര സർക്കാർ കടൽ മണൽ ഖനനം നടത്തുന്നതായി ഇരു മുന്നണികളും വസ്തുതാവിരുദ്ധമായ പ്രചാരണം നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. കടൽ മണൽ ഖനനം കേന്ദ്ര സർക്കാർ നടത്താനേ ഉദ്ദേശിക്കുന്നില്ല. കടൽപ്പരപ്പുമായി ബന്ധമില്ലാത്ത പ്രദേശത്ത് നിന്ന് മണൽ വാരൽ മാത്രമാണ് നടത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി വിഷയാവതരണം നടത്തി.
വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിയാണ്, ഇത് ന്യൂനപക്ഷ അവകാശങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വ്യാപകമായ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. ഇപ്പൊ വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമിക ഏഹ്, വിശ്വാസമനുസരിച്ച് ദൈവത്തിന് നൽകുന്ന സമാധാനത്തിനും ശാന്തിക്കും പയസായ ഒരു കൺസെപ്റ്റിനും വേണ്ടി, നല്ല ഒരു ലക്ഷ്യത്തിനും വേണ്ടി ഏഹ്, ദൈവത്തിനു നൽകുന്ന ഒരു ദാനമാണ് വഖഫ്.
ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് അധ്യക്ഷനായ ചടങ്ങിൽ ബി ജെ പി ദേശീയ സമിതി അംഗം എം എസ് ശ്യാംകുമാർ, സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് രാജേന്ദ്രൻ പിള്ള, മുൻ ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ജനം, കൊല്ലം.